Azad golden diamonds, Azad tower, Thazhepalam, Tirur.
വാഹനങ്ങൾ രൂപമാറ്റം വരുത്തി അമിത ശബ്ദമുയർത്തി നിരത്തിലിറക്കിയാൽ പിടിവീഴും. തിരൂരിൽ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ രണ്ട് വാഹനങ്ങളാണ് പിടികൂടിയത്. പിഴയും ചുമത്തി. വിവാഹ ചടങ്ങുകളിലേക്കാണ് ഇത്തരം വാഹനങ്ങളുമായി യുവാക്കൾ എത്തുന്നത്. ഓഡിറ്റോറിയങ്ങൾ കേന്ദ്രീകരിച്ചും പരിശോധന ശക്തമാക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ നസീർ അറിയിച്ചു. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് നമ്പർ പ്ലേറ്റില്ലാതെ രൂപമാറ്റം വരുത്തി അമിത ശബ്ദമുയർത്തി നിരത്തിലിറക്കിയ വാഹനങ്ങൾ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം തിരൂരിലെ ഒരു ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിലേക്ക് എത്തിയ വാഹനങ്ങളാണ് പിടികൂടിയത്. അമിത ശബ്ദമുയർത്തി വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നുവെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന നടത്തിയത്. പിടികൂടിയ രണ്ട് വാഹനങ്ങളും തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇത്തരം വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുന്നതാണ്. വാഹനങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റിയ ശേഷമേ വിട്ടു നൽകുകയുള്ളൂവെന്നും വരും ദിവസങ്ങളിലും ഇത്തരം വാഹനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ തുടരുമെന്നും enforcement R T O Naseer പറഞ്ഞു.
നമ്പർ പ്ലേറ്റ് ഫിറ്റ് ചെയ്യാതെയും അമിത സൗണ്ട് ഉണ്ടാക്കുന്ന രീതിയിൽ സൈലൻസർ ഫിറ്റ് ചെയ്യുകയും അത് പൊതുജനങ്ങൾക്കും ഈ കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന പരാതികൾ ദിവസേന നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഓഫീസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രഹസ്യ വിവരത്തെ വിവരത്തെ തുടർന്ന് തിരൂർ സ്ക്വാഡിനും തിരൂരങ്ങാടി സ്ക്വാഡിനും ഡയറക്ഷൻ കൊടുത്ത് ഇന്ന് രാവിലെ രണ്ട് വാഹനങ്ങൾ തിരൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ പലവിധ മോഡിഫിക്കേഷൻ കാണുകയും വാഹനത്തിൻ്റെ ഒറിജിനൽ രേഖകൾ ഇത് നിലവിൽ അവരുടെ കൈവശമില്ലാത്തതുമാണ്. അത് ഒറിജിനൽ കാണുന്ന വശവും വാഹനം പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ശേഷം മാത്രമേ വാഹനം കസ്റ്റഡിയിൽ നിന്ന് വിട്ടുകൊടുക്കാവുള്ളൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനം നിലവിൽ കസ്റ്റഡിയിലുണ്ട്. പോലീസ് സ്റ്റേഷനിലോട്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള നിരവധി വാഹനങ്ങളാണ് നമ്മുടെ malappuram ജില്ലയിൽ പല സ്ഥലങ്ങളിലും മോഡിഫൈ ചെയ്ത് മറ്റ് പൊതുജനങ്ങൾക്ക് അസ്വസ്ഥരാകുന്ന രീതിയിൽ സൗണ്ട് പുറപ്പെടുവിപ്പിച്ചുകൊണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നതായിട്ട് നമുക്ക് തെളിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കെതിരെയെല്ലാം ശക്തമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള മോഡിഫിക്കേഷൻ ചെയ്ത വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അത് പൂർവ്വസ്ഥിതിയിലാക്കി മോട്ടോർ വാഹന നിയമം അനുസരിച്ചുള്ള വാഹനങ്ങൾ ഓടിക്കുവാൻ എല്ലാ വാഹന ഉടമകളും തയ്യാറാകണമെന്നാണ് അപേക്ഷിക്കാനുള്ളത്.
ഇരു വാഹനങ്ങൾക്കുമായി നാൽപ്പത്തി ആറായിരം രൂപയാണ് പിഴ ചുമത്തിയത്. വാഹനങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാത്ത പക്ഷം ആർ സി റദ്ദു ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. തിരൂരങ്ങാടി, തിരൂർ സ്ക്വാഡുകളാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. എം വി ഐമാരായ കെ എം അസൈനാർ, ജയചന്ദ്രൻ, എം വി ഐമാരായ മനോഹരൻ, സലീഷ്, അബ്ദുൽ കരീം, ജെസ്സി എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.